ഏതോ വളി ടീംസൊക്കെ പോയിട്ട് മറ്റേ പ്രശ്നേഷ് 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 എന്ന് 1000 വട്ടം പറയുമ്പോൾ എൻ്റെ അമ്മയുടെ മുഖത്ത് വന്ന ആ സന്തോഷത്തോടുള്ള പുഞ്ചിരി, ആത്മാഭിമാനം, അതൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ
ഇപ്പൊ സ്ത്രീ പീഡനത്തിന്റെ പേരിലാണേലും ഗാർഹിക പീഡനത്തിന്റെ പേരിലാണേലും ഒരു പെണ്ണ് മരിക്കുമ്പോൾ മാത്രം അത് കൊണ്ടാടാനും കുറേ മീഡിയാസും നാട്ടുകാരും സഹതപിക്കാനും ആൾക്കാർ വരത്തുള്ളൂ.
എക്സാക്ട്ലി കൊണ്ടാടാനായിട്ടേ ആൾക്കാരുണ്ടാവുള്ളൂ. ഇത്രയും പുരോഗമിച്ച നിയമമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയപ്പെടുന്ന നാട്ടിൽ ഈ കോടതിയുടെ അകത്തിരുന്നുകൊണ്ട്, കോടതിയുടെ ജോലിക്കാരായിട്ടിരുന്നുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പം സാധാരണക്കാരെങ്ങനെയാണ്, സാധാരണ സ്ത്രീകൾ എങ്ങനെയാണ് ആത്മഹത്യയിലേക്ക് പോകാണ്ടിരിക്കുന്നത്? അതൊക്കെ വലിയ കാര്യം.
അതൊക്കെ ഒരു പ്രശ്നമാണോ എന്ന് ഞാൻ പറഞ്ഞു. അത് എനിക്ക് പ്രശ്നമാണ് സാറേ എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്നെ ബോഡി ഷേമിങ് ചെയ്ത് ബുള്ളി ചെയ്ത് ഒരു ആത്മഹത്യയുടെ വക്കത്ത് വരെ അവർ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നത് ഇവൻ്റെ അമ്മയും സഹോദരിയുമായിരുന്നത് കൊണ്ട് മാത്രമാണ്.
പെങ്ങളാണല്ലോ, ഇവളെ ഞാൻ കൊല്ലാൻ ഇട്ടു കൊടുത്തില്ല, ഇവളുടെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത്, അത് ഇവക്കത് ബുദ്ധിമുട്ടാണ്, അത് ശരിയായിട്ടുള്ള രീതിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മകനല്ലാണ്ടാവും, ഞാൻ ആണല്ലാണ്ടാവും, ആണത്വം ഇല്ലാത്തവനായി മാറും, പാവാടയായി മാറും, പെൺകോന്തനായി മാറും. ഈവൻ ആ ഓഫീസർ വരെ പറഞ്ഞ എന്തുവാ, ഈ നിങ്ങൾക്ക് കേസായിട്ട് പോണേ പോവാം, പക്ഷേ ഇത്
സാധനങ്ങൾ തരണോ വേണ്ടയോന്ന് അവർ തീരുമാനിക്കുന്നു.
അവരല്ല സാറേ, സാറിന് വിവരമില്ലെങ്കിൽ സാർ അവിടെ കോടതിയുടെ പൈസയും മേടിച്ചിട്ട് പണി അറിയാതെ ആണ് പണിയെടുക്കുന്നുണ്ടെങ്കിൽ സാറിനൊക്കെ ഞാൻ പറഞ്ഞുതരാം, അത് അവരല്ല കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എടി, ഒരു സേയിങ് ഉണ്ടല്ലോ, ഒരു പഴഞ്ചൊല്ല്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്, കൊടുത്താൽ കോടതിയിൽ കിട്ടും എന്നുള്ളത് നമ്മൾ തെളിയിച്ചല്ലോ. എവിടെ പോയി മാധ്യമങ്ങൾ, മാമന്മാർ, മറ്റോമാർ, മറിച്ചോമാർ പ്രശ്നേഷനെതിരെ കേസെടുത്തോ, പ്രശ്നേഷനെ തൂക്കിയോ, പ്രശ്നേഷനെ ഉള്ളിലിട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നവന്മാർക്ക് എനിക്ക് പറയാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് കൊണ്ടാടി നടന്നല്ലോ. അപ്പോൾ എൻ്റെ വീട്ടുകാർ അതിന് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പ്രശ്നേഷൻ എന്നൊക്കെ പറഞ്ഞ് ഇൻ്റർവ്യൂവറൊക്കെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ വാർത്തക്കാരൊക്കെ ചെന്ന് നിന്നപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അതിപ്പോഴും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെയോ ടീംസ് പോയിട്ട്, ഏതോ വളി ടീംസൊക്കെ പോയിട്ട് മറ്റേ പ്രശ്നേഷ് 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 എന്ന് 1000 വട്ടം പറയുമ്പോൾ എൻ്റെ അമ്മയുടെ മുഖത്ത് വന്ന ആ സന്തോഷത്തോടുള്ള പുഞ്ചിരി, ആത്മാഭിമാനം, അതൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ നമ്മളെ മറ്റേ നൈസായിട്ട് ട്രാപ്പാക്കിയിട്ട് ജയിലിലിടാൻ നോക്കിയപ്പോൾ, വാറണ്ട് പോലും ഇല്ലാണ്ട് ജയിലിലിടാൻ നോക്കിയ സമയത്ത് ഏതോ മാധ്യമങ്ങൾ ചെന്ന് അത് വാർത്തയാക്കിയ സമയം എൻ്റെ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, കറക്റ്റ് പഠിച്ച് പറഞ്ഞ പോലെ പോയിന്റ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതുവരെ അവനെ അകത്തൊന്നും ആക്കിയിട്ടില്ലല്ലോ, അപ്പോൾ ഇനി ഞങ്ങൾ ആത്മഹത്യ ചെയ്യുകയോ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാലോ ഒക്കെയാണോ ഇനി ഇതിനെതിരെ നടപടിയെടുക്കുന്നത് എന്ന് വെച്ചാൽ ഓൾറെഡി നടപടിയും മറ്റേ അതിൻ്റെ ഇടയിൽ കൂടെയുള്ള പടിയും ഒക്കെ എടുത്തിട്ട് നൈസായിട്ട് ട്രാപ്പാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഈവൻ എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നീക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ സൈഡിൽ നിന്ന് മീഡിയാസിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസും കൂടെ വെച്ചിട്ട് എന്തുവാ മനുഷ്യാവകാശ കമ്മീഷനും വിമൻസ് കമ്മീഷനും ഒക്കെ, എന്ന് വെച്ചാൽ വനിതാ കമ്മീഷനും ഒക്കെ ഇതിനകത്ത് വോളണ്ടറിലി അല്ലെ എന്താ സ്വമേധയാ ഇതിനകത്ത് ഇടപെടാൻ വേണ്ടിയിട്ടുള്ള കരുക്കളൊക്കെ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്തുകൊണ്ട് അവർക്കെതിരെ കേസ് എടുത്തു, കോടതിയിൽ കേസ് എടുത്തു, വനിതാ കമ്മീഷൻ ത്രൂ നമ്മളൊരു പരാതി കൊടുത്തു, അവർക്ക് പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സ്ത്രീ പീഡനം, സ്ത്രീധന പീഡനം, അതായത് ഭർതൃഗൃഹത്തിലെ ഗാർഹിക പീഡനം, ഈവൻ ഇൻക്ലൂഡിങ് ബോഡി ഷെയ്മിങ് വരെ ഉണ്ട്.
ഗാർഹിക പീഡനം.
എന്തുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഒരു കേസെടുത്ത കാര്യം പുറം ലോകം അറിയണില്ല?
അതൊന്നും അറിയത്തില്ല. ഇപ്പൊ സ്ത്രീ പീഡനത്തിന്റെ പേരിലാണേലും ഗാർഹിക പീഡനത്തിന്റെ പേരിലാണേലും ഒരു പെണ്ണ് മരിക്കുമ്പോൾ മാത്രം അത് കൊണ്ടാടാനും കുറെ മീഡിയാസും നാട്ടുകാരും സഹതപിക്കാനും ആൾക്കാർ വരത്തുള്ളൂ.
എക്സാക്ട്ലി, കൊണ്ടാടാനായിട്ടേ ആൾക്കാരുണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ. കാരണം ഒരുത്തി ചാവണം, ചത്തെങ്കിൽ മാത്രമേ അവൾക്ക് വില ഉണ്ടാവുള്ളൂ. അതുവരെ അവൾ അവിടെ കിടന്ന് അനുഭവിക്കുമ്പം, എന്നുവെച്ചാൽ ചത്ത് കഴിയുമ്പോഴത്തേക്കും കുറേ പേര് പറയും, ഇവക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ചാവണ്ട, ഇവൾ എന്തിനാ ആത്മഹത്യ ചെയ്ത, ഇതല്ലാണ്ട് വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഓടി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സമൂഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം രക്ഷിക്കത്തില്ലേ, രക്ഷകന്മാരാവത്തില്ലേ? ഏത് രക്ഷകന്മാർ, ഏത് രക്ഷകന്മാർ? ഇവിടെ എൻ്റെ വൈഫിന് ഒരു ഉപദ്രവവും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഈവൻ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയും അനിയത്തിയും തല്ലാൻ വരെ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നോടുള്ള കലിപ്പിന് അവർ എന്നെ ഇട്ട് കൊടുക്കുന്നത് ഓക്കെ, ഞാൻ ആണാടാ സാരമില്ല, എനിക്ക് ഇടി കൊണ്ട് ചത്താലും വിലയില്ല. പക്ഷേ ഈവൻ എൻ്റെ വൈഫിനെ വരെ തല്ലുകൊള്ളിക്കാനായിട്ട് ഗുണ്ടിമാരെയും ഗുണ്ടിച്ചിമാരെയൊക്കെ ഏർപ്പാടാക്കിയിരുന്നു എന്ന് ഉള്ളത് നിങ്ങൾക്ക് അത് വ്യക്തമായിട്ടുണ്ടല്ലോ. നമ്മൾ ഓൾറെഡി അതിൻ്റെ തെളിവ് സഹിതം ഇട്ടിട്ടുണ്ടായിരുന്നു. ഈവൻ ആ ഗുണ്ടിച്ചിമാരൊക്കെ വന്നിട്ട് ഏതൊക്കെ ഇൻ്റർവ്യൂസിനകത്ത് ഭയങ്കര നെഞ്ചും വിരിച്ച് പറയുന്നുണ്ട്, അവർ അതായത് അത് മാത്രമല്ല, അവർ പറയുന്നുണ്ട് അവർ കൈകൂപ്പി വിട്ടേക്കേ വിട്ടേക്കേ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയെന്ന്.
എന്നെക്കുറിച്ച് പറഞ്ഞു.
എന്ന് വെച്ചാൽ അതിനകത്ത് അവർ കാണിച്ച അനീതി ആക്രമണവും അല്ലെ ആക്രമങ്ങളും ഭയങ്കര ഭയങ്കര എന്തോ പക്ക സംഭവമാണ്, ഹീറോയിസം ആണെന്നുള്ള രീതിയിലാണ് ആ അക്കനൊക്കെ അതിനകത്ത് ഡയലോഗ് അടിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ വൃത്തികെട്ട സാഹചര്യത്തിലോട്ട് മകനെ മാത്രമല്ല ഒരു സ്ത്രീ, ഒരു മരുമകൾ, ഇവൾ അവരെ തല്ലുകയോ കൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അത് അതിനു മുമ്പും എന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അല്ലടി, അല്ല, അതിനു മുമ്പ് ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ അല്ലല്ലോ, തല്ലാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് ആലോചിച്ചു.
പക്ഷെ
അതും അത്രയും ആളുകൾ കള്ളും കഞ്ചാവും ഒക്കെ അടിച്ച് നിൽക്കുന്ന അവന്മാരുടെ ആ ഒരുത്തൻ വണ്ടിയുടെ അകത്തോട്ട് കയറി വന്ന തെറിയൊക്കെ നീ ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ, ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ അത്രയും വൃത്തിയായിട്ട് ആൾക്കാരുടെ ഇടയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എൻ്റെ അമ്മയും അനിയത്തി എന്തുവാ കൈകൊട്ടി നിൽക്കുമല്ലായിരുന്നാ ചെയ്തത്? അവർ സന്തോഷിച്ച് എൻജോയ് ചെയ്ത് അവിടെ നിൽക്കുന്നതായിരുന്നല്ലോ ഞാൻ കണ്ടത്, എൻ്റെ വണ്ടിക്കകത്തിരുന്ന് ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ആ പ്രോപ്പറായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കേസ് എടുത്തപ്പം അത് എന്തുകൊണ്ട് പുറം ലോകം അറിയണില്ല? അത് നമ്മൾ നേരത്തെ ഒരു കഴിഞ്ഞ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഇന്ന് രാവിലെയും കണ്ടാണ് പോസ്റ്റ് ചെയ്തത്. എന്നുവെച്ചാൽ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനം എടുത്തിട്ടേ നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ സാധനം ഒന്നും എടുത്തില്ല, കേസായിട്ട് തന്നെ പോകുക എന്നുള്ള പ്ലാനാണ്.
നമ്മൾ കേസുമായിട്ട് മുമ്പോട്ട് പോവുക.
കാരണം നമ്മൾ ആക്ച്വലി കേസായിട്ട് പോകണമെന്നോ അവരെ ഇതിൻ്റെ പുറകെ വലിപ്പിക്കണമെന്നുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവരുടെ അഹങ്കാരം, അവരുടെ കോടതിയിൽ വന്നിട്ട് പോലും, അത് മീഡിയേഷന് വന്നിട്ട് പോലും അവർക്ക് ഏതൊക്കെയോ സൈഡിൽ നിന്ന് ഹോൾഡും കോപ്പും ഒക്കെ വെച്ചിട്ട് ഭയങ്കര കളികളാണ് നടന്നുകൊണ്ടിരുന്നത് കേട്ടോ.
എന്നിട്ടും നമ്മുടെ സാധനം നശിപ്പിച്ചിട്ട് പോലും കത്തിച്ച് കളഞ്ഞിട്ട് പോലും അവർക്ക്
അവിടുന്ന് ചോദിച്ച ചോദ്യം കേട്ടായിരുന്നു. ഇന്ന് മീഡിയേഷന്, രണ്ടാമത്തെ മീഡിയേഷന് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ എല്ലാം സോൾവ് ചെയ്യാം എന്നുള്ള പ്ലാനിലാണ് ചെന്നത്. അപ്പം ആ മീഡിയേഷൻ ഇരുന്ന ആൾ ചോദിച്ചതാണ്, അയാളുടെ പേരും അഡ്രസ്സും ഒന്നും പറയണില്ല. കാരണം അവരുടെ കയ്യിൽ അല്ല അറിയത്തില്ല, പറയത്തുമില്ല.
പിന്നെ പേര് നമുക്കറിയത്തില്ല, അത് വേറെ കാര്യം.
കാരണം പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇവിടെ സിസ്റ്റവും രീതികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് കോടതിയായിരുന്നു ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ. ഇപ്പൊ കോടതിയുടെ അകത്ത് നടക്കുന്ന മീഡിയേഷൻ സൈഡിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് മനസ്സിലായി. കോടതി ഇനിയിപ്പോൾ ഇനിയും നമ്മൾ കോടതിയെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വേറെ പ്രതീക്ഷിക്കാനോ വേറെ വകയില്ലാത്ത വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ അതാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് അവിടെ സംസാരിച്ചെന്ന് വെച്ചാൽ അതവർ കത്തിച്ച് കളഞ്ഞല്ലോ, ഏത് അത്രയും സ്മൂത്താണ്, അതവർ കത്തിച്ച് കളഞ്ഞല്ലോ. അപ്പം നഷ്ടപ്പെട്ട കത്തിച്ച് കളഞ്ഞൊരു സാധനത്തിന് പിന്നെ അവിടെ ഇമോഷണൽ വാല്യൂ എന്തിരിക്കുന്നെന്ന്. എടാ ഞങ്ങൾ ചേട്ടാ അല്ല സോറി സാറേ, ഞങ്ങളല്ല കത്തിച്ച് കളഞ്ഞത്, ഞങ്ങളുടെ സാധനം ഞങ്ങളുടെ അനുമതി ഇല്ലാണ്ട് കത്തിച്ച് കളഞ്ഞിട്ട് അവരെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ് ശരിയാവുന്നത്? ഈവൻ ഒരു സ്ത്രീയാണ് പരാതി തന്നത്, ഗാർഹിക പീഡനം അല്ലെ സ്ത്രീ പീഡനം എന്നൊക്കെ ഉള്ളത്, അതായത് ഭർത്തൃഗൃഹത്തിലുള്ള ഡൊമസ്റ്റിക് അബ്യൂസ് അല്ലെ വയലൻസ്, അമ്മായിയമ്മ പീഡനം, നാത്തൂൻ പീഡനം എന്നൊക്കെ പറയുന്നത് അത്രയും സിമ്പിളായിട്ടാണോ നിങ്ങളൊക്കെ ഇത്രയും പുരോഗമിച്ച നിയമമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയപ്പെടുന്ന നാട്ടിൽ ഈ കോടതിയുടെ അകത്തിരുന്നുകൊണ്ട് കോടതിയുടെ ജോലിക്കാരായിട്ടിരുന്നുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പം സാധാരണക്കാരെങ്ങനെയാണ്, സാധാരണ സ്ത്രീകൾ എങ്ങനെയാണ് ആത്മഹത്യയിലേക്ക് പോകാണ്ടിരിക്കുന്നത്? ഈവൻ കഴിഞ്ഞ ദിവസം ആ പുള്ളി പറഞ്ഞ എന്തുവാണ്, ഇവള് പറഞ്ഞു ഇവളുടെ അമ്മ ഉൾപ്പെടെ ഇരിക്കുന്ന സമയത്ത് അമ്പലപ്പറമ്പിലൊക്കെ വെച്ചിട്ട് എൻ്റെ അമ്മ ഇവള് നടന്നു വരുന്ന കാണുമ്പോഴത്തേക്കും ഇവള് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിന് വണ്ണം വെക്കുന്നതുകൊണ്ട് പറഞ്ഞായിരുന്നു. എന്തോ പറഞ്ഞ ഡയലോഗ് നീ തന്നെ പറ.
ബോൾ ഉരുണ്ട് വരുന്ന പോലെ ഇരിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭയങ്കരമായിട്ട് തടിച്ചു, വണ്ണം വെച്ചു. ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നതുകൊണ്ട്
അല്ല, ഈ പറയുന്ന ആൾക്കാർ നല്ല ശുംബ്ല ശിംബ്ല പ്ലക്പ്ളം ആണല്ലോ.
ഞങ്ങളൊന്നും പറയണ്ട.
അല്ല അങ്ങനെയല്ല, ഞാൻ അവരെ ആരെയും ബോഡി ഷേമിങ് ചെയ്യുന്നില്ല. പറയുന്ന ആൾക്കാർ നല്ല ഐശ്വര്യ റായ് മാതിരി ഇരുന്നിട്ടാണ് പറയുന്നത്. ഇതിനകത്ത് ഞാൻ അവരെ ആക്ഷേപിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. ഇനി അതിൻ്റെ പേരിൽ കേസ് വരാൻ വയ്യാത്തതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ ഭയങ്കര സൂപ്പറാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും അവർക്ക് പറയാം. അവരിലെ ആർക്കെയില്ല, ഇപ്പൊ എൻ്റെ അമ്മയോ അനിയത്തിയോ ആരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ
അതായത് വണ്ണം വെക്കുന്നുണ്ടോ എന്നാരെങ്കിലും അപ്പുറത്തുനിന്ന് ചോദിച്ചാൽ മതി, അപ്പോൾ ഓടും, എന്തുവാ ഡ്രസ്സ് വേറെ ഇട്ടിട്ട് ഞാൻ വണ്ണം വെച്ചില്ലെന്ന് കാണിക്കാനായിട്ട്. അങ്ങനത്തുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത്, ശാരീരികപരമായ അധിക്ഷേപം നടത്തുന്നത് എന്തൊരു മര്യാദകേടാണ്. പിന്നെ മര്യാദകേടിൻ്റെ പോട്ടെ, നിയമപരമായിട്ട് അത് തെറ്റാണ്. സ്ത്രീകൾക്ക് അമ്മായിയമ്മയുടെയോ അല്ലെങ്കിൽ നാത്തൂൻ്റെയോ സൈഡിൽ നിന്ന് ഇത് ബോഡി ഷേമിങ് വരുന്നത് സ്ത്രീധന അല്ലെങ്കിൽ സ്ത്രീധനമല്ല ഗാർഹിക പീഡനത്തിന്റെ ഭാഗത്തിൽ വരുന്നതാണ്.
നാത്തൂൻ്റെ ഗാർഹിക പീഡനത്തിൽ വരുന്നത്.
എന്നിട്ടാണ് കോടതിയിൽ നിന്ന് ഈ പറഞ്ഞ മീഡിയേഷൻ സൈഡിൽ പോയപ്പോഴത്തേക്കും അതൊക്കെ വലിയ കാര്യം
അതൊക്കെ ഒരു പ്രശ്നമാണോ എന്ന് ഞാൻ പറഞ്ഞു. അത് എനിക്ക് പ്രശ്നമാണ് സാറേ എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്നെ ബോഡി ഷേമിങ് ചെയ്ത് ബുള്ളി ചെയ്ത് ഒരു ആത്മഹത്യയുടെ വക്കത്ത് വരെ അവർ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നത് ഇവൻ്റെ അമ്മയും സഹോദരിയും ആയിരുന്നത് കൊണ്ട് മാത്രമാണ്.
പെങ്ങളാണല്ലോ
പക്ഷെ ഇപ്പൊ അവർക്ക് നമ്മളോടുള്ള ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളും ഇവനെ കള്ളക്കേസിൽ വരെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് എനിക്ക് നേരിട്ട അനുഭവങ്ങൾ പുറം ലോകത്തോട്ട് കൊണ്ടുവന്നുകൂടാ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തി.
പറഞ്ഞൂടാ.
അതുകൊണ്ട് തന്നെയാണ് കേസ് കൊടുത്തത്.
അതായത് നമ്മുടെ കയ്യിലുള്ള സ്റ്റാൻഡെന്ന് മാത്രമല്ല, നമ്മളെ ജീവിക്കാൻ സമ്മതിക്കണില്ലല്ലോ.
മനസമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ പോയിന്റ്സ് നമുക്ക് പറയാണ്ടിരിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. മാത്രമല്ല നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ ഉള്ള അനുഭവങ്ങൾ പറയുകയും നിയമപരമായിട്ട് അവർക്ക് എന്താ പറയുക, അവർ ചെയ്ത തെറ്റുകൾക്ക് അവരത് ബോധ്യപ്പെടുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ശരിയാവത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അമ്മമാർ പെങ്ങന്മാരെന്നൊക്കെ പറയുന്ന സൈഡ് ഭയങ്കരമായിട്ട് മറ്റേ എന്തുവാ മഹത്വവൽക്കരിച്ച് അങ്ങേ അറ്റത്ത് കൊണ്ട് എത്തിച്ച് വെച്ചേക്കുക.
അത് അമ്മായിമ്മ പോരും നാത്തൂൻ പോരൊക്കെ ഭയങ്കര സംഭവമൊക്കെയാണ് എല്ലാരും കാണുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് രീതി. വരുന്ന പെൺകുട്ടികൾ വേണം അങ്ങ് ചത്ത് ജീവിച്ചോളാൻ.
അഡ്ജസ്റ്റ് ചെയ്ത് കടിച്ചു പിടിച്ച് നിൽക്കാൻ
ആ അപ്പോൾ അതിനകത്ത് ആണുങ്ങൾ ഭർത്താക്കന്മാർ അങ്ങ് കൊല്ലാൻ ഇട്ട് കൊടുത്തേക്കണം. അങ്ങനെ ഇട്ട് കൊടുത്താലേ ഞാൻ ആണാവുള്ളൂ. ഇവളെ ഞാൻ കൊല്ലാൻ ഇട്ട് കൊടുത്തില്ല, ഇവളുടെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത്, അത് ഇവക്കത് ബുദ്ധിമുട്ടാണ്, അത് ശരിയായിട്ടുള്ള രീതിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മകനല്ലാണ്ടാവും, ഞാൻ ആണല്ലാണ്ടാവും, ആണത്വം ഇല്ലാത്തവനായി മാറും, പാവാടയായി മാറും, പെൺകോന്തനായി മാറും. പോടാ പുല്ലേ, അത്ര എനിക്ക് സമൂഹത്തോട് പറയാനുള്ളൂ. അതായത് എൻ്റെ ഭാര്യയെ ഞാനല്ലാതെ വേറെ ആരും ഒന്നും സംരക്ഷിക്കാൻ പോകില്ല. അങ്ങനെ വേറെ ആരും സംരക്ഷിക്കാനും വരണ്ടെന്ന് എനിക്കറിയാം എൻ്റെ ഭാര്യയെ സംരക്ഷിക്കാൻ, അത്രേ ഉള്ളൂ. അതായത് എൻ്റെ അമ്മയെ സംരക്ഷിക്കുന്ന പോലെ എൻ്റെ ഭാര്യയെ ഞാൻ സംരക്ഷിക്കും. അതിനകത്ത് എൻ്റെ ഭാര്യയുടെ സേഫ്റ്റിയും എന്താ അവളുടെ സമാധാനവും അവളുടെ ജീവിതവും ജീവനും വരെ എൻ്റെ അമ്മയും അനിയത്തിയും കൂടെ അപകടപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അമ്മ അനിയത്തി അത് ശരിയല്ല എന്ന് പറയും. അപ്പോൾ അവർക്ക് എന്നോട് ഏണിയാവും, ദേഷ്യമാകും. അതൊക്കെ നമ്മൾ സംസാരിക്കാനൊക്കെ നോക്കി പിന്നെ അവർക്ക് എന്നെ ആവശ്യമില്ല. എൻ്റെ കാര്യം എൻ്റെ പർപ്പസ് അവിടെ കഴിഞ്ഞിരുന്നു. അവർക്ക് എന്നെ കൊണ്ടുള്ള യൂസ് കഴിഞ്ഞു.
നിന്നെ കൊണ്ട് ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
എക്സാക്ട്ലി. അതായത് അത്രയും കാലം വീട്ടിൽ അച്ഛൻ തന്ന ചിലവുകളൊക്കെ നമ്മൾ അമ്മയുടെ കയ്യിൽ മിച്ചം വെച്ച് കൊടുത്തു, സെറ്റായി. അവരുടെ കയ്യിൽ 5 ലക്ഷം രൂപ മിച്ചം വന്നു മിനിമം. അതുപോലെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ പേരിലുള്ള സ്ഥലം അമ്മയുടെ പേരിലോട്ട് മാത്രം എഴുതി ഞാൻ കൊടുപ്പിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അത്രയും കാലം പണിയെടുത്ത് അധ്വാനിച്ച എല്ലാ കാര്യങ്ങളും, ഈവൻ എൻ്റെ അനിയത്തിയുടെ ഇന്ന് കോടതിയിലിട്ടുകൊണ്ടുവന്ന ഡ്രസ്സ് ഉൾപ്പെടെ ഞാനാണ് വാങ്ങിച്ചു കൊടുത്തത്. എന്നിട്ട് എൻ്റെ യൂട്യൂബ്
ഇത് പറയുമ്പോൾ കുറെ ആൾക്കാർ പറയായിരിക്കും കണക്ക് പറയുവാണ്, കണക്ക് പറയുവാണ്.
കണക്ക് പറയാനുള്ളതാ, ആ കണക്ക് പറയാൻ പറ്റുള്ളൂ.
ചെയ്തവന് മാത്രമേ കണക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അത് ചെയ്തവൻ മാത്രമേ അത് കണക്ക് പറയാൻ അർഹിക്കുന്നുള്ളൂ. അപ്പോൾ അവന് പറയാം. പിന്നെ ഇന്ന് എൻ്റെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണൊക്കെ ഭയങ്കര എന്തോ അവരുടെ കയ്യിൽ ഇങ്ങനെ അവർ പൂഴ്ത്തി വെച്ചിട്ട് ഭയങ്കര ഹീറോയിസം പോലെയാണ് കൊണ്ടുവന്നത്. ഇത് ഇപ്പത്തെ കൊടുത്തേക്കാം, ഇപ്പം കൊടുത്തേക്കാം, അവരിതെല്ലാം ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ കൊടുത്തേക്കാന്ന്.
ദാനം പോലെ
എൻ്റെ സാധനം കയ്യിൽ വെച്ചിട്ട് എന്താ കൈവശപ്പെടുത്തി വെച്ചിട്ട് അത് ഭയങ്കര ഹീറോയിസമായിട്ടാണ്. ഈവൻ ആ ഓഫീസർ വരെ പറഞ്ഞ എന്തുവാ, ഈ നിങ്ങൾക്ക് കേസായിട്ട് പോണേ പോവാം, പക്ഷേ ഇത്
സാധനങ്ങൾ തരണോ വേണ്ടയോന്ന് അവർ തീരുമാനിക്കുന്നു.
അവരല്ല സാറേ, സാറിന് വിവരമില്ലെങ്കിൽ സാർ അവിടെ കോടതിയുടെ പൈസയും മേടിച്ചിട്ട് പണി അറിയാതെ ആണ് പണിയെടുക്കുന്നുണ്ടെങ്കിൽ സാറിനൊക്കെ ഞാൻ പറഞ്ഞുതരാം, അത് അവരല്ല കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കോടതിയിൽ നിന്ന് നമുക്ക് കറക്റ്റ് രീതിയിൽ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം, കോടതി വെച്ച് തന്നെ നോക്കാം, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നമുക്കിവിടെ ജീവനും ജീവിതവും ഒന്നും വിലയില്ല എന്നുള്ളപ്പം നമുക്ക് പിന്നെ എന്തുവാ അവരോടുള്ള ആ ഒരു കെയറിൻ്റെ പുറത്ത് നമ്മൾ ഇത്രയും കാലം ആ മണ്ടത്തരം തന്നെയാണ് കാണിച്ചത്. അതായത് അന്ന് അടി കൊള്ളിച്ചപ്പോൾ പോലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോവാണ്ട് നമ്മൾ ഓർത്തത് തല്ലു കൊള്ളിച്ചപ്പോഴെങ്കിലും എൻ്റെ അമ്മയ്ക്ക് അനിയത്തിക്ക് സന്തോഷമായി കാണും, സമാധാനമായി കാണും, സംതൃപ്തിയായി സംതൃപ്തി ആയിക്കാണെന്നൊക്കെ വിചാരിച്ച് അവിടെ അവരതൊരു മറ്റേ പിടിവള്ളിയായിട്ടെടുത്ത് ഇനി ഇതിൻ്റെ ഇനി ഇവനെ ഇനി ഇനി ഇങ്ങനെ അങ്ങ് തീർത്തോണ്ടിരിക്കണം, ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കണം.
ഒരിക്കലും ഇല്ല.
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നാ മാറി ഇവിടുന്ന് ഇവർ മീഡിയാസും പോലീസും ഒക്കെ കൂടെ ഒരു കളി കളിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് മാറി നിന്ന സമയത്തുണ്ടല്ലോ, ഞാനിവള് ഏത് അവസ്ഥയിലൂടെ കടന്നു പോയെന്ന് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അന്ന് എനിക്ക് ഇവളും ഇവക്ക് ഞാനും മാത്രമേ ഉള്ളായിരുന്നു. അല്ലാണ്ട് എൻ്റെ ഇപ്പം ഇവളുടെ വീട്ടുകാർ സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അവരാണ് ആകെ ഉണ്ടായിരുന്നത്. എനിക്ക് എൻ്റെ അച്ഛൻ പോലും എനിക്ക് വേണ്ടി ഓടിയിട്ടില്ലാത്ത ഓട്ടമൊക്കെ ഇവളുടെ അച്ഛനെ എനിക്ക് വേണ്ടി ഓടിയത്. പിന്നെ എൻ്റെ അമ്മ അനിയത്തി എന്നെ അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ, അപ്പോഴും മനുഷ്യാവകാശ കമ്മീഷനോ വനിതാ കമ്മീഷനോ ഒക്കെ വെച്ച് പുതിയ കേസുകൾ എടുപ്പിക്കാനായിട്ടും ഒക്കെയായിരുന്നു അവർ നോക്കിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും കാലം അന്നം കൊടുത്ത അന്നദാതാവിനെയാണ് ഇത്രയും മറ്റേ മൂഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്, മൂഞ്ചിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എക്സ്പ്ലോയിറ്റ് ചെയ്ത് അങ്ങ് തീർക്കാൻ നോക്കുന്നതെന്നുള്ളതാണ് മെയിൻ കാര്യം.
പാല് കൊടുത്ത കൈക്ക് കൊത്തുക.
കൊത്തലല്ലല്ലോ, അങ്ങ് ചവച്ച് തുപ്പി വെള്ളം ഇറക്കി ബാക്കി തുപ്പിയിട്ട് അതും അതിൽ നിന്ന് അവൻ തുടങ്ങാൻ പാടില്ല. അതിൽ നിന്ന് അവൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിയല്ല. അവൻ മറ്റേ ഞങ്ങൾക്ക് മറ്റേ പിഴിയാനുള്ള ബലിമൃഗം മാത്രമാണെന്നുള്ള കൺസെപ്റ്റിലായിരുന്നു. അതുകൊണ്ടാണല്ലോ എൻ്റെ ഗോപ്രോ അടിച്ചു മാറ്റാൻ നോക്കുന്നു, എൻ്റെ പ്ലേ ബട്ടൺ ഇപ്പോഴും ഇന്ന് അവിടെ കൊണ്ടുവന്നിട്ട് പോലും തന്നില്ല. അത് അവരുടെ കൈക്കലാണ് അവിടുത്തെ.
അതൊന്നും കിട്ടുമെന്ന് നീ പ്രതീക്ഷയില്ല.
അല്ല, അതെങ്ങനെ കിട്ടുന്ന? ഈ കോടതിയിൽ നിന്ന് വരെയുള്ള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് എന്തുവാണ്?
അവര് വിചാരിക്കണം.
അവർ വിചാരിക്കണം ഇനി തിരിച്ചു തരണോ വേണ്ടയോ, എന്തൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്നുള്ള അവർ വിചാരിക്കണം. എന്തു അത് എന്ന് വെച്ചാൽ ഒരു കോടതിയുടെ അകത്തിരിക്കുന്ന, ഒരു കോടതിയുടെ അകത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്, ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് പറയുന്നത് അവരാ തീരുമാനിക്കുന്നതെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ചേ ഈ നാട്ടിലെ, അല്ല അപ്പൊ ഇന്ന് ആലോചിച്ചേ ഈ നാട്ടിലെ കോടതിയും സിസ്റ്റവും ഒക്കെ എങ്ങനെയാ ഒരു മനുഷ്യൻ വിശ്വസിക്കുന്നത്?
അപ്പൊ പിന്നെ കോടതി എന്തിനാ?
എങ്ങനെ ഒരു മനുഷ്യൻ അതിനെ നമ്പി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിനകത്ത് ഇപ്പോൾ അവർ കൊടുത്തേക്കുന്ന കേസ് അവർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രോപ്പറായിട്ട്, നമ്മളുള്ള കാര്യങ്ങളുള്ള പോലെ തന്നെയാണ് പറയുന്നത്. അതിനകത്ത് അവർക്ക് തെളിവോ കാര്യങ്ങളോ ഒന്നിനുമില്ല. ഈ ഇല്ലാത്ത കാര്യങ്ങൾക്ക് അവർ തെളിവുണ്ട് എന്ന് സ്ഥാപിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് കാര്യം സ്റ്റേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സ്റ്റേറ്റ് ചെയ്ത് നാളെ ഇതിൽ നിന്ന് നമ്മൾ കുറ്റവിമുക്തനാണ്, കുറ്റക്കാരനല്ല എന്ന് കോടതി തെളിഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ടായ മാനഹാനി, എനിക്കുണ്ടായ ഉപദ്രവങ്ങൾ, എനിക്കുണ്ടായ ആക്രമണങ്ങൾ, ഈ ബുദ്ധിമുട്ടുകൾ, എനിക്ക് ജീവിതത്തോട് തോന്നിയ മടുപ്പ്, വിഷമം, എന്നെ ഇവർ തല്ലുപൊളിച്ചത്, ഇതിനൊക്കെ അവരെ അപ്പം അത്രേ ഉള്ളൂ.
കാശ് നഷ്ടം
ഇതിനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കള്ളക്കേസ് കൊടുത്തു എന്ന് പേരിൽ അവരെ പെടുത്തുവോ? ഇല്ല. കാരണം അവര് സ്ത്രീകളാ.
ഇല്ല, ഒരിക്കലും ഇല്ല. അബലകളായ സ്ത്രീകൾ
പക്ഷെ ഇവള് സ്ത്രീയാ. എന്നിട്ട് ഇവക്ക് എന്താ ന്യായവും നീതിയും കിട്ടാത്ത? കാരണം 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 ഇവള് മറ്റേ കിളവിച്ചി അല്ല.
അത് കിട്ടത്തില്ലടാ.
ഒരു കിളവി ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ന്യായവും നീതിയും വേറെ. ഇപ്പൊ പ്രായം വെച്ചിട്ട് അധിക്ഷേപിക്കുമല്ല, പക്ഷെ ഇവിടുത്തെ രീതികൾ ഇങ്ങനെയാ. അതായത് എൻ്റെ
അത് പ്രായത്തിന് മാത്രമല്ല, മണി, പവർ.
അല്ല, മണിയും പവറും മാത്രമല്ലടി, ഇതിനകത്ത് സിമ്പതി എന്നൊരു സാധനമുണ്ട്. അതായത് നിനക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മിക്ക സ്ത്രീകളും അങ്ങ് ഒന്നെങ്കിൽ എന്താ ഈ ഭർത്താവും കൂടെ കൂടില്ലാതെ വരുമ്പോഴത്തേക്കും പോയി അങ്ങ് അവസാനിപ്പിക്കും. അപ്പോൾ പക്ഷെ ഭയങ്കര ഭയങ്കര ഇതാ സിമ്പതി ചൊരിയല്ല. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇവർ അങ്ങ് പെട്ട് നിൽക്കും.
മിക്കവാറും കൂടെ ഭർത്താക്കന്മാർ കാണൂലേ ഇതുപോലൊരു സിറ്റുവേഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും. അപ്പൊ നിന്റെ കൂടെ നിന്റെ ഭർത്താവും ഉണ്ട്, അപ്പൊ നിനക്ക് പവറല്ലേ?
മാത്രമല്ല ഞാൻ ബോൾഡായിട്ട് നിൽക്കുന്നതും ആർക്കും പിടിക്കുന്നില്ല.
യാ, എക്സാക്ട്ലി എക്സാക്ട്ലി,
ബോൾഡായിട്ട് നിൽക്കുന്നവരെല്ലാം ഭയങ്കര സാധനങ്ങൾ. ഈ സിനിമയിലും സീരിയലിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ ബോൾഡായിട്ട് നിൽക്കുന്നവരൊക്കെ വില്ലത്തികളായിരിക്കും.
ഭയങ്കര പ്രശ്നക്കാരാണ്.
അതേപോലെ മോഡേൺ ഡ്രസ്സ് ഇടുന്നവർ വില്ലത്തികൾ, സാരി ഉടുത്ത് ചുരിദാറിട്ട് വരുന്നവര് പഞ്ചപാവങ്ങള്. അത് സൊസൈറ്റി അങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക,
യാ, അപ്പം അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഇവരെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റൂല. നമുക്ക് നമ്മുടേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം, നമ്മുടേതായ രീതിയിൽ തന്നെ പോരാടാന്നേ ഉള്ളൂ. അതിനകത്ത് ഇവളെ ഞാൻ ഇട്ട് കൊടുക്കത്തില്ല, അത്രേ ഉള്ളൂ. ഇത്രയും കാലം ഇട്ട് കൊടുത്തില്ല, ഇനി ഇട്ട് കൊടുക്കാൻ പോണില്ല. എൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും മുമ്പിൽ തിന്ന് തീർത്തോന്ന് പറഞ്ഞ് എനിക്ക് ഇട്ട് കൊടുക്കാൻ സൗകര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ നിയമത്തിന് മുമ്പിലും തിന്ന് തീർത്തോന്ന് പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണില്ല, അത്രേ ഉള്ളൂ കാര്യം. ഇവിടെ നമ്മൾ ഒരുമിച്ച് തന്നെ പോരാടും. ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി, കാരണം നമ്മൾ ആക്ച്വലി കേസും കോപ്പും ഒന്നുമായിട്ട് പോകണ്ട എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സ്റ്റിൽ എൻ്റെ വീട്ട് അനുവദിക്കണില്ല.
ജീവിക്കാൻ അനുവദിക്കുന്നില്ല,
എൻ്റെ വീട്ടുകാരുടെ സൈഡിൽ നിന്ന് വരുന്ന ആ ഒരു പുച്ഛവും അവരാണ് കുറ്റാരോപിതർ. എന്നിട്ട് വരെയുള്ള അവരുടെ പുച്ഛവും ദേഷ്യവും അഹങ്കാരവും മാത്രമല്ല, നമ്മുടെ സാധനങ്ങൾ നശിപ്പിക്കുന്നു. അത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോയി സാധനം എടുക്കണം, അതിനകത്ത് നമ്മുടെ സേഫ്റ്റി കോടതി പറഞ്ഞാലും അവർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാ.
ഉത്തരവാദിത്തമില്ല.
അവരത് പ്രശ്നം ഉണ്ടാക്കിക്കോ, ആൾക്കാരെ കൊണ്ട് തല്ല് കൊള്ളിക്കുമോ എന്നുള്ളതാണ്. എത്രയെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തല്ലുകൊള്ളുന്നത്. ഇനിയും എനിക്ക് തല്ലുകൊള്ളാനോ മിണ്ടാതിരിക്കാനോ പറ്റത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോകാൻ എളുപ്പമാണ്. അതായത് ഇത്ര അനുഭവിച്ചവന് ഇനിയും നിന്ന് കൊടുക്കാനൊന്നും പറ്റൂല. ഇനിയും ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ പക്ഷേ എൻ്റെ ജീവിതം പോവും. ഞാൻ തിരിച്ച് പ്രതികരിക്കാൻ പോകുമ്പോൾ നമ്മൾ എക്സ്ട്രീം ലെവലിലോട്ട് പോവും, നമ്മളങ്ങ് തീർന്നു പോവും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തീർന്നു. ഒന്നെങ്കിൽ നമ്മൾ തീരും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തീരും. പിന്നെ നമ്മൾ ആരെയും തീർക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അതിൽ നമുക്ക് താല്പര്യവുമില്ല. പക്ഷെ അളമുറ്റിയാൽ ചേരയും കടിച്ചു പോവില്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ്. കേസായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്,
ഇത് ആരെയും മോശപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ഒന്നിനും ചെയ്ത വീഡിയോ അല്ല, ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ്. ഇനി ഇതിന്റെ പേരിൽ ആരും കേസുമായിട്ട് വരണ്ട.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് നമ്മൾ ഉള്ള പറഞ്ഞേക്കുക. പക്ഷേ ഇതിനകത്ത് വേറെ സാധനമുണ്ട്. ഉള്ള കാര്യം ഉള്ള പോലെ പറയാനും ഉള്ള കാര്യം ഉള്ള പോലെ അറിയിക്കാനും വന്നതാണ്, ചോദ്യങ്ങളും ചോദിക്കാൻ വന്നതാണ്. എവിടെ പോയി മാധ്യമങ്ങൾ, മാമാമാർ, മറ്റവന്മാർ എവിടെ പോയി? ഇത്രയും കാലം ഭയങ്കര തള്ളക്കമായിരുന്നല്ലോ. എന്ന് വെച്ചാൽ ആ സമയത്ത് മീഡിയയ്ക്ക് റേറ്റിംഗ് കൂടുമായിരുന്നു. ഗ്രീൻ ഹൗസിനെ കുറിച്ച്, സോറി ഗ്രീൻ ഹൗസ് അല്ല, പ്രശ്നേഷനെ കുറിച്ച് പറഞ്ഞാൽ റീച്ച് കിട്ടുമായിരുന്നു, അന്നം കിട്ടുമായിരുന്നു. ഇപ്പൊ ഇതിനെക്കുറിച്ച് ഉള്ള സാധനം, അതായത് ഈ പറഞ്ഞ പോലെ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ
ഇപ്പൊ സ്ത്രീധന പീഡനത്തിൽ ഞാൻ മരിക്കാവോ?
ആ എൻ്റെ പൊന്നെ, അങ്ങനെ എന്തിനാ വരുന്നത്?
മരിച്ചാലും വരും ക്യാമറയെ പൊക്കി പിടിച്ചോണ്ട്.
അങ്ങനെ വന്നിട്ട് വലിയ ഗുണ പറയാനായിട്ട് ഒരുത്തനും വരണ്ട. പെട്ടെന്ന് നിൽക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുക. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെട്ടും പാണ്ടവും വെട്ടി വിട്ടേക്കുക, അത്രേ ഉള്ളൂ. നമ്മുടെ സ്റ്റാൻഡ് അത്രേ ഉള്ളൂ.